നമസ്കാരം. karuvannur സഹകരണ ബാങ്കിൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയ കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്, ആ തട്ടിപ്പിന് ശേഷമുണ്ടായ കള്ളപ്പണം വെളുപ്പിക്കൽ, ഇതിലെല്ലാം ഇ ഡി നിർണായകമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം കഴിഞ്ഞ കുറേ മാസങ്ങളായി തന്നെ നടത്തി വരികയായിരുന്നു. ഈ കേസിൽ നിരവധി പ്രതികൾ ഇപ്പോൾ തന്നെ ജയിലിലാണ്. അതായത് നിർണായകമായി തട്ടിപ്പ് നേരിട്ട് നടത്തിയ സി പി ഐ എമ്മിൻ്റെ ബിനാമികൾ എന്ന് അറിയപ്പെടുന്ന ചില ആളുകളെയാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. അതായത് ഈ തട്ടിപ്പിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം പാർട്ടിയുടെ ബിനാമികളാണെന്നും ഈ തട്ടിപ്പ് പണം പാർട്ടിയിലേക്ക് എത്തിയെന്നും നേരത്തെ സി ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാനായി ഇ ഡി വിളിപ്പിച്ചിരുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇ ഡി ഈ മാസം അന്തിമ കുറ്റപത്രം ഈ കേസിൽ നൽകാൻ ഒരുങ്ങുകയാണ്. അതിനു മുന്നോടിയായി മുൻമന്ത്രി കെ രാധാകൃഷ്ണനെ കൂടി ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇ ഡി. എന്നാൽ കെ രാധാകൃഷ്ണൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത മാസം പാർട്ടിയുടെ കോൺഗ്രസ് കഴിഞ്ഞതിന് ശേഷം വരാം എന്ന ഒരു തീരുമാനമാണ് ഇ ഡി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇ ഡി അത് അംഗീകരിച്ചിട്ടില്ല. ഈ കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിർണായക തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. പക്ഷേ ഇപ്പോഴിതാ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെത്തുന്നത് സി പി ഐ എമ്മിൻ്റെ ഉന്നത നേതാക്കൾ കൂടി ഈ കേസിൽ പ്രതികളായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് തട്ടിപ്പുകാർ നേരിട്ട് തട്ടിപ്പ് നടത്തിയവരെ മാത്രമല്ല, ഈ തട്ടിപ്പിന് ഗൂഢാലോചന നടത്തിയ, ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയ പാർട്ടി നേതാക്കൾ കൂടി ഈ കേസിൽ പ്രതികളാകുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് മുൻ മന്ത്രി A C Moideen, A C Moideen തൃശ്ശൂരിൻ്റെ C P എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം മന്ത്രിയായി. അങ്ങനെ എ സി മൊയ്തീൻ തൃശ്ശൂരിൽ സി പി എമ്മിൻ്റെ അനിഷേധ്യ നേതാവാണ് അദ്ദേഹം. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ആണ് സംസ്ഥാന തലത്തിൽ തന്നെ. ആ എ സി മൊയ്തീനും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക് എന്ന സൂചനയാണ് വരുന്നത്. എന്നാൽ സി പി എം നേതാക്കൾ ഇങ്ങനെ ഈ പ്രതിപ്പട്ടികയിലേക്ക് പോകുന്നവരുടെ ലിസ്റ്റ് അത് ഈ രണ്ടിലും ഒതുങ്ങുന്നില്ല എന്ന ഒരു സൂചനയും ലഭിക്കുന്നുണ്ട്. അതായത് കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും കൂടുതൽ പേർ, കൂടുതൽ നേതാക്കൾ പ്രതിപ്പട്ടികയിലേക്ക് വരും എന്ന സൂചനയും ഇ ഡി ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട്. ഈ രണ്ട് ഉന്നത രാഷ്ട്രീയ നേതാക്കളെയും പ്രതി ചേർക്കാനുള്ള അനുമതി ഇ ഡി അവരുടെ കേന്ദ്ര നേതൃത്വത്തോട് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ തന്നെ അതിന് അനുമതി ലഭിക്കും എന്നാണ് പ്രതീക്ഷ. സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഈ ബാങ്കുകളിൽ വലിയ രീതിയിലുള്ള ബിനാമി വായ്പകൾ എടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബിനാമി വായ്പകൾ തൃശ്ശൂരിൽ നടന്ന രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ വരെ വലിയ രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് ഇ ഡി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നതാണ്. അത് ഈ എ സി മൊയ്തീൻ രണ്ടായിരത്തി പതിനാറ് വരെ എ സി മൊയ്തീൻ അവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പതിനാറ് വരെ നടന്ന വലിയ തട്ടിപ്പുകൾക്കെല്ലാം എ സി മൊയ്തീൻ്റെ അനുമതിയും അറിവും ഉണ്ടായിരുന്നു എന്നാണ് ഇ ഡി ഇപ്പോൾ വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം എ സി മൊയ്തീൻ മന്ത്രിയാകുന്നു. അവിടെ പകരം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായി എത്തുന്നത് കെ രാധാകൃഷ്ണനാണ്. കെ രാധാകൃഷ്ണനും ഈ ഒരു ആ, അറ- പണി തുടർന്നു. അതായത് ഈ ആ, വായ്പകൾ എടുക്കുന്ന ബിനാമി വായ്പകൾ അദ്ദേഹത്തിൻ്റെയും കൂടി അറിവോടുകൂടിയാണ് പിന്നീട് നടന്നത്. ഈ ആ, ആ, karuvannur ബാങ്കിൽ നടന്ന തട്ടിപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ബിനാമി വായ്പാ ഇടപാടുകളെല്ലാം നടന്നിരിക്കുന്നത് ഈ ആ, കെ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന രണ്ട് വർഷമാണ്. അതുകൊണ്ട് തന്നെ എ സി മൊയ്തീൻ ഈ കേസിൽ പ്രതിയായാൽ തീർച്ചയായും കെ രാധാകൃഷ്ണനും പ്രതിയാകാനുള്ള സാധ്യത കൂടുതലാണ്. എ സി മൊയ്തീനും കെ രാധാകൃഷ്ണനും ഇ ഡിയുടെ പ്രതിപ്പട്ടികയിൽ വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളാണ് വലിയ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ പ്രതികളാകുന്നത് എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. മാത്രമല്ല, കെ രാധാകൃഷ്ണൻ പാർട്ടിയിൽ ക്ലീൻ ഇമേജ് ഉള്ളയാളാണ്, സ്പീക്കറും മന്ത്രിയുമൊക്കെ ആയിരുന്നയാളാണ്. ഇപ്പോൾ ആലത്തൂരിൽ നിന്നുള്ള ലോക്സഭയിലേക്കുള്ള ജനപ്രതിനിധിയും കൂടിയാണ്. അങ്ങനെ സി പി ഐ എമ്മിൻ്റെ ഒരു ഹൈ പ്രൊഫൈൽ നേതാവ്, ഒന്നല്ല മൂന്ന് ഹൈ പ്രൊഫൈൽ നേതാവ് പ്രതിപ്പട്ടികയിൽ ഇടം പിടിച്ചാൽ അത് തീർച്ചയായും സി പി ഐ എമ്മിനെ വലിയ ക്ഷീണം നൽകും. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അത് നടക്കാനിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കുന്നു. മൂന്നാം പിണറായി വിജയൻ സർക്കാർ എന്ന ഒരു സങ്കല്പം പാർട്ടി സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ പാർട്ടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. തുടർഭരണം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുക. ആ സമയത്ത് karuvannur കേസിൽ തീർച്ചയായും തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയത്തിന് ഒരു വലിയ പങ്ക് വഹിച്ചത് കരുവന്നൂരിലെ തട്ടിപ്പാണ്. പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കളും അനുഭാവികളും അടങ്ങുന്നവർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്. എ സി മൊയ്തീൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും കെ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഈ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വ്യാപകമായ പരാതികൾ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഈ പരാതികൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പോലും ഇത് ചർച്ചയ്ക്ക് വച്ചില്ല, ജില്ലാ കമ്മിറ്റിയിൽ പോലും ചർച്ചയ്ക്ക് വച്ചില്ല എന്ന ഒരു ആരോപണം എ സി മൊയ്തീന് നേരെയും കെ രാധാകൃഷ്ണന് നേരെയും ഉയരുന്നുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആ, തട്ടിപ്പ് കേസിൽ ഈ നേതാക്കൾ ഉൾപ്പെടുന്നത് പാർട്ടി അണികളിൽ പോലും വലിയ ആ, വിഷയം അല്ലെങ്കിൽ വലിയ രോഷത്തിന് ഇരയാകുന്നുണ്ട്. ക്ലീൻ ഇമേജുള്ള നേതാവ് തന്നെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹകരണ തട്ടിപ്പുകളിൽ ഒന്നായ karuvannur ബാങ്ക് കേസിൽ പ്രതിയാവുന്നു എന്നത് പാർട്ടിയെ ഏറെ ക്ഷീണിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.